ഇന്ന് ആദ്യമായിട്ട് കാനഡയിൽ വോട്ട് ചെയ്യുന്ന ദിവസമാണ്. ഞങ്ങൾ കനഡിയൻ സിറ്റിസൺ ആയ ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ഇവിടുത്തെ ഫെഡറൽ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കുകയാണ്. ഇവിടുത്തെ മെയിൻ രണ്ട് പാർട്ടികൾ കൺസർവേറ്റീവും ലിബറൽ പാർട്ടിയാണ്. അതുപോലെ ഇന്ത്യൻ വംശജനായ ജഗ്മീത് സിംഗിന്റെ നേതൃത്വത്തിലുള്ള NDPയും മത്സരരംഗത്ത് സജീവമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ കാനഡയിലെ വോട്ടാണ്. ശരിക്കും ഇവിടുത്തെ ഫെഡറൽ ഇലക്ഷൻ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏപ്രിൽ 28-ാം തീയതിയാണ്. പക്ഷേ നമുക്ക് അഡ്വാൻസ് വോട്ടിംഗ് ഡേറ്റുകളുണ്ട്. ഇപ്പോൾ ഒരു 2-3 ദിവസം മുമ്പ് നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും. അവർ പറഞ്ഞേക്കുന്ന സെൻറ്ററുകളിൽ പോയിട്ട് വോട്ട് ചെയ്യാൻ പറ്റും. അതിന് ഇലക്ഷൻ കാനഡയുടെ ഒരു വോട്ടേഴ്സ് ഇൻഫർമേഷൻ ID കാർഡുണ്ട്. അതുപോലെ നമ്മുടെ ഒരു ഗവൺമെൻറ് ID മതി. ഇവിടുത്തെ ഒരു പബ്ലിക് സ്കൂളിലാണ് വോട്ടിങ്. അപ്പം ഞങ്ങൾ ഈ വോട്ടിംഗ് സെൻറ്ററിൽ ഇപ്പോൾ എത്തി. നമ്മളിപ്പോൾ ഇവിടെ ഹാളിനകത്ത് ക്യൂ നിൽക്കുകയാണ് വോട്ടിങ്ങിന് വേണ്ടി. അങ്ങനെ നമ്മൾ ആദ്യത്തെ വോട്ട് ചെയ്തേക്കാണ്. കാനഡയിലെ ഇലക്ഷന് വേണ്ടി, ഫെഡറൽ ഇലക്ഷന് വേണ്ടിയുള്ള ആദ്യത്തെ വോട്ട്.